സഹോദരങ്ങളെ, 1000 രൂപ കൊണ്ട് ഇതിനേക്കാൾ വലിയ ഒരു പുണ്യകർമ്മം എന്ത് ചെയ്യാനാണ്? എൻ്റെ ഒരു സഹോദരൻ എനിക്ക് 1000 രൂപ അയച്ചു തന്നുകൊണ്ട് പറഞ്ഞു, ഇതുകൊണ്ട് നിങ്ങൾക്ക് ഏറ്റവും പുണ്യകർമ്മം എന്ന് തോന്നുന്ന കാര്യം ചെയ്യണം. അതിൻ്റെ പ്രതിഫലം അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും ലഭിക്കത്തക്ക വിധത്തിൽ അവരോട് പ്രാർത്ഥിക്കാനും പറയണം എന്ന് പറഞ്ഞു. അതനുസരിച്ച് അദ്ദേഹം എനിക്ക് 1000 രൂപ അയച്ചു തരികയും ചെയ്തു. ഞാൻ അദ്ദേഹത്തിന് വേണ്ടി ഈ സൽക്കർമ്മമാണ് നിർവഹിച്ചത്. സഹോദരങ്ങളെ, ഇതുപോലെ ഇവർക്ക് ഒരു നേരമെങ്കിലും അന്നം നൽകാൻ തയ്യാറുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുമായിട്ട് കോണ്ടാക്ട് ചെയ്യണം എന്നപേക്ഷിക്കുന്നു. ഒരു വീട്ടിലേക്ക് ഒരു നേരത്തെ അന്നത്തിനുള്ള പൈസയെങ്കിലും നമുക്ക് മാറ്റിവെക്കാൻ സാധിക്കട്ടെ. അതിനുള്ള അനുഗ്രഹം നമുക്ക് സർവശക്തനായ നാഥൻ നൽകട്ടെ. ഏറ്റവും പാവപ്പെട്ട പട്ടിണിയായി കിടക്കുന്ന ആളുകൾക്കാണ് നമ്മൾ ഈ അന്നം എത്തിക്കുന്നത്. അവർ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതും കാണാം. ഇതിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങൾക്കും നിങ്ങളുടെ ബന്ധുക്കൾക്കും സഹോദരങ്ങൾക്കുമൊക്കെ ലഭിക്കുന്നതിന് വേണ്ടി ഈ പാവപ്പെട്ടവർ ഇതാ പ്രാർത്ഥിക്കുന്നു. മനമുരുകി തന്നെ അവർ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.